വന്ന് വന്ന് പുരുഷന്മാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത ഒരു ഇടമായി keralam മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നാല് റീച്ചിനും ലൈക്കിനും വേണ്ടി എന്തും കാട്ടിക്കൂട്ടാൻ മനസ്സുള്ള ഒരു തലമുറ സ്ത്രീകൾക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് എങ്ങനെയും കുറേ പ്രശസ്തി നേടുക, ആ പ്രശസ്തിയുടെ തണലിൽ വളർന്ന് മുന്നോട്ട് പോവുക. സാധാരണഗതിയിൽ ബസ്സിലാകട്ടെ ട്രെയിനിലാകട്ടെ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളിലാകട്ടെ ഞരമ്പ് രോഗികൾക്ക് യാതൊരു കുറവുമില്ലാത്ത ഒരു സംസ്ഥാനം തന്നെയാണ് keralam. അത്രമാത്രം ലൈംഗിക ദാരിദ്ര്യമാണ് ഇവിടെ ഉള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഇന്നും പ്രണയവും സെക്സും വിലക്കപ്പെട്ട കനികളാണ്. പ്രണയവും സെക്സും വിലക്കപ്പെട്ട കനികളാകുമ്പോൾ പലപ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ തെറ്റായി കരുതുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. അതുമാത്രമല്ല, കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന ലൈംഗികപരമായ ചില പ്രശ്നങ്ങൾ, ഇത്തരം സങ്കീർണമായ വിഷയങ്ങൾ അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പലർക്കും സെക്സ് വിലക്കപ്പെടുകയോ സെക്സ് ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയാണത്. മറ്റു സംസ്ഥാനങ്ങളും ലോകവുമൊക്കെ ഒരുപാട് മാറിയിട്ടും നമ്മളെന്തോ പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന കേരള സമൂഹം ഇന്നും ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുകയാണ്, ഏതോ നൂറ്റാണ്ടിൻ്റെ സദാചാര ബോധത്തിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഞരമ്പ് രോഗികളും ലൈംഗിക തൊഴിലാളികളും ഒക്കെ ആവശ്യം പോലെയുണ്ട്. ലൈംഗിക തൊഴിലാളികളെ ഞാൻ ഞരമ്പ് രോഗികളെ വിഭാഗത്തിൽപ്പെടുത്തിയിട്ടില്ല. ഈ ഞരമ്പ് രോഗികൾ പുറത്തിറങ്ങി അവർക്ക് ജനത്തിരക്കിനിടയിലും അല്ലെങ്കിൽ ബസ്സിലും ട്രെയിനിലൊക്കെ നല്ല തള്ളലുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇവർ അവരുടെ പ്രവർത്തികൾ അവിടെ കൃത്യമായി നിറവേറ്റും. മറ്റൊന്ന് മനോവൈകല്യം തന്നെയാണ്. എത്രമാത്രം ലൈംഗിക ദാരിദ്ര്യം അനുഭവിച്ചാലും പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് മറ്റുള്ളവരുടെ മേൽ കൈവെക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത്, മറ്റുള്ളവരുടെ അഭിമാനത്തിൽ കൈകടത്തുന്നത് തെറ്റ് തന്നെയാണ്. വീട്ടിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായാലും അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നല്ല സുന്ദരിയായ തനിക്ക് എല്ലാവിധ സംതൃപ്തികളും പകർന്നു നൽകുന്ന ഒരു ഭാര്യ ഉണ്ടായാലും പുറത്തിറങ്ങി ഇമ്മാതിരി പണികൾ ഒപ്പിച്ചാൽ മാത്രമേ സംതൃപ്തി കിട്ടൂ എന്ന് കരുതി ജീവിക്കുന്ന ഒരു മനോവൈകല്യമുള്ള കൂട്ടവും നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളെ വ്യക്തിപരമായി എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മനോവൈകല്യക്കാർ ഇതേപോലെ ബസ്സുകളിലും മറ്റുമൊക്കെ കയറിപ്പറ്റി അവരുടെ ചില ആവശ്യകതകൾ നിറവേറ്റാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരക്കാരെ നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ വേണം. എന്നാൽ ഇതിൻ്റെ മറവിൽ ചില നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം. ഒരു മധ്യവയസ്കനായ ഒരു വ്യക്തി ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടിയുടെ മാറിടത്തിലേക്ക് നോക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്.
ശരിക്കു പറഞ്ഞാൽ അയാൾക്ക് ആ പെൺകുട്ടിയുടെ മാറിടത്തിലേക്ക് നോക്കേണ്ട ഒരാവശ്യവും ഈ വീഡിയോയിൽ കാണുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ചില കാരണങ്ങൾ ഞാൻ പറയുന്നില്ല. എന്നാൽ ചില കാരണങ്ങൾ നമുക്കിവിടെ സൂചിപ്പിക്കാം. ആ കുട്ടി കൃത്യമായി വസ്ത്രം ധരിച്ചിട്ടുണ്ട്. സാരിയൊക്കെ വളരെ ഭംഗിയായി മുകളിലേക്ക് വലിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് അവിടെ നോക്കി എന്ത് രസിക്കാനാണുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. കൃത്യമായി അയാളുടെ നോട്ടം നമുക്ക് നോക്കിയാൽ ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കാണെന്ന് വ്യക്തമാണ്. ഈ കുട്ടി ക്യാമറയും ഓൺ ചെയ്ത് വെക്കുമ്പോൾ അയാളുടെ മുഖം അതിൽ പതിയുന്നത് കൊണ്ടാകാം അയാളത് നോക്കിയിട്ടുള്ളത്. ഇനി ചിലർ, നമ്മളിപ്പോൾ ബസ്സിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ ഓൺ ചെയ്ത് എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അടുത്തിരിക്കുന്ന ചില മധ്യവയസ്കരായിട്ടുള്ള വ്യക്തികൾ ആ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നത് ഒരു പതിവാണ്. ചെറുപ്പക്കാർ നോക്കാറില്ല. കാരണം ചെറുപ്പക്കാരുടെയൊക്കെ ഒരു കാലമായപ്പോഴേക്കിങ്ങനെ ആൻഡ്രോയിഡ് യുഗം ഇവിടെ പടർന്ന് പന്തലിച്ചു. ഇൻ്റർനെറ്റും ആൻഡ്രോയിഡും ഒക്കെ ഇവിടെ പടർന്ന് പന്തലിച്ചു. ഇന്നിപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കാലം വരെ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക് ഇതിലൊന്നും വലിയ കാര്യമില്ല. കാരണം അവർക്ക് നോക്കാൻ അവരുടെ ഫോണുണ്ട്. എന്നാൽ മധ്യവയസ്കരായിട്ടുള്ള വ്യക്തികൾ, പ്രത്യേകിച്ച് ഒരു 45, 50, 55 വയസ്സൊക്കെയുള്ള ആളുകൾക്ക് അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഫോണിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ നോക്കുമ്പോൾ അവർ കൗതുകത്തോടെ ഇരുന്ന് നോക്കാറുണ്ട്. അത് അവർ മനഃപൂർവ്വം നോക്കുന്നതല്ല, അത് അവരുടെ ഒരു നിഷ്കളങ്കത കൊണ്ട് നോക്കുന്നതാണ്. അതിലെന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഇരുന്ന് നോക്കും. നമ്മളിപ്പോൾ ഒരു പൊതുവായ ഒരു TV പുറത്ത് വെക്കുമ്പോൾ നമ്മളൊക്കെ പണ്ട് റോഡിലൊക്കെ TV-യിൽ ക്രിക്കറ്റ് കണ്ടുകൊണ്ട് നിൽക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരു ഓർമ്മ നമുക്കുണ്ടല്ലോ. അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ ഫോൺ കാണുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വീഡിയോ വരുമ്പോൾ സ്വാഭാവികമായും ചിലർ നോക്കാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയുടെ അടുത്തിരുന്ന ഒരു വ്യക്തി ആ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോനെ കൃത്യമായി അയാളുടെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം. ആ വീഡിയോനെ കൃത്യമായി പിടിച്ചു വെച്ചുകൊണ്ട് അതിനെ അയാൾ ആ പെൺകുട്ടിയുടെ മാറിടത്തിലേക്ക് നോക്കുന്നതായി വ്യാഖ്യാനിച്ചു. ആ വ്യക്തിയെ കേരള സമൂഹത്തിലെ നല്ലൊരു ശതമാനം ജനങ്ങളും തേജോവധം ചെയ്തു, സദാചാരം കൊണ്ട് ആക്രമിച്ചു. യഥാർത്ഥത്തിൽ ഇവിടെ ആ വ്യക്തിയുടെ ഫാമിലി, ആ വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അനുഭവിച്ച ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ പറയുന്നതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാവൂ. നിങ്ങൾ അറിയാതെ തെറ്റ് ചെയ്യാതെ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു അറിയാതെയുള്ളൊരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ നാറുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ദുഃഖമുണ്ടാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കൈയോ കാലോ കൊണ്ട് എന്തെങ്കിലും പ്രവൃത്തി ഒപ്പിച്ചു എങ്കിൽ നമുക്ക് അയാളെ ക്രൂശിക്കാം. അയാൾ തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. കാരണം ഇത്തരം ഞരമ്പ് രോഗികളെ സമൂഹത്തിൽ തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു മനുഷ്യൻ അതിൻ്റെ പേരിൽ എന്തിനാണ് ക്രൂശിക്കപ്പെടുന്നത്? എത്രയോ ഞരമ്പ് രോഗികളെ സോഷ്യൽ മീഡിയ വഴി തുറന്നു കാട്ടപ്പെട്ടു. അവർ ചെയ്യുന്ന പ്രവർത്തികൾ തുറന്നു കാട്ടപ്പെടുന്നു. എത്രയോ മ്ലേച്ഛമായ പ്രവർത്തികൾ സ്ത്രീകളെ നോക്കി കാണിക്കുന്ന വൃത്തികെട്ടവന്മാരെ തുറന്നു കാട്ടപ്പെടുന്നു.
അല്ലേ? അപ്പോൾ അങ്ങനെ തുറന്നു കാട്ടപ്പെടുന്ന വ്യക്തികളെ കൃത്യമായി സമൂഹം ചോദ്യം ചെയ്യാറുണ്ട്, അവർ സൈബർ ആക്രമണം നടത്താറുണ്ട്, പരിഹസിക്കാറുണ്ട്. പക്ഷേ എല്ലാത്തിനെയും നമ്മൾ അതുപോലെ കണ്ടുകൊണ്ട് നിരപരാധികളെയും കൂടി ആ കാറ്റഗറിയിൽപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കുന്നത് തെറ്റാണ്. ഇന്ന് എന്തും ചെയ്ത് 4 ലൈക്കും റീച്ചും ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു തലമുറ ഈ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന ഈ തലമുറ വളരെ ശാപമായി, ശല്യമായി മാറുകയാണ് സമൂഹത്തിൽ. നേരായ രീതിയിൽ എന്തെങ്കിലും കഴിവ് കൊണ്ട് റീച്ച് നേടാൻ അവർക്ക് സാധിച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തരികിട ഒപ്പിച്ച് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഒരിക്കലൊരു പ്രശസ്തി നേടിക്കഴിഞ്ഞാൽ, പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ ആകട്ടെ, അത് നേടിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ തണലിൽ വളർന്നു കയറുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഒരു രീതി. എന്ത് വൃത്തികേട് കാണിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയാലും അതിന്റെ തണലിൽ വളരുക എന്നുള്ളതാണ് ഒരു രീതി. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം മത്സരമാണ്. ഒരു ദിവസം ഒരാളിന്റെ റീച്ച് പിന്നോട്ട് പോയാൽ ആ വ്യക്തിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് ദിലീപിന്റെ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി അങ്ങനെ ഒരു സിനിമയിലൂടെ നമ്മൾ ഇതിന്റെ ഈ സോഷ്യൽ മീഡിയ ഒരു വ്യക്തിയുടെ ജീവിതത്തിലും സമൂഹത്തിലുമൊക്കെ ചെലുത്തുന്ന ഏറ്റവും മോശമായ സ്വാധീനങ്ങളും അതിന്റെ ചില മോശം പ്രവണതകളുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എങ്ങനെയും നമ്മൾ റീച്ചിൽ മുന്നിലെത്തുക, ട്രെൻഡിങ്ങിൽ മുന്നിലെത്തുക, ഇതാണ് ഇന്നത്തെ മനുഷ്യരുടെ ഒരു സ്വഭാവം. പ്രത്യേകിച്ച് ചില യൂത്തിന്റെ. എല്ലാവരെയും അതിൽപ്പെടുത്തുന്നില്ല, മൂല്യമുള്ളവരെ നമ്മൾ അതിൽപ്പെടുത്തുന്നില്ല. അല്ലാത്ത കുറേ ആളുകളുണ്ട്, ഒരു മൊബൈലും പിടിച്ചുകൊണ്ടിറങ്ങും. സമൂഹത്തിൽ എവിടെ നിന്നാണ് തനിക്കുള്ള ഒരു ഇരയെ ഒത്തുകിട്ടുന്നത്, അല്ലെങ്കിൽ തന്റെ റീച്ച് വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉപകരണത്തെ, ആ ഉപകരണങ്ങളെല്ലാം തന്നെ മനുഷ്യരാണ്, കൂടുതലും മനുഷ്യരാണ് ഒത്തുകിട്ടുന്നതെന്ന് നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു പതിവ് പലർക്കുമുണ്ട്.